ഞാൻ പറിച്ചിട്ട് വരുന്നില്ല.
ഉം.
ഇതൊക്കെ പറിച്ചൂടെ?
അതൊക്കെ പറിക്കാം, തളിരിലയൊക്കെ പറിക്കാം.
ആണല്ലേ?
ഉം. പുഴു ഉണ്ടോ നോക്കണേ. മാറാല മാറാലൊക്കെ ഉണ്ടോ അതിൻ്റെ ഇടയിൽ സൈഡിൽ?
പുഴുവൊക്കെ ഉണ്ടാവും, കഴുകാലോ. എവിടെ?
അല്ല, അതിലില്ല. ഇങ്ങനെ
ആ ഓക്കെ ഓക്കെ. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചതുരപ്പയറാണ്.
ചതുരപ്പയർ.
ചതുരപ്പയർ കണ്ടോ, മുട്ടിട്ടിട്ടുണ്ട്. കുറേ കായ്ച്ചു. അപ്പം ഇപ്പം അതിൻ്റെ സീസൺ നിന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇല വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് മമ്മി. അപ്പം ഇതിൻ്റെ ഇല ഉപ്പേരിക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത്. ഓക്കെ.
ഇനിയിപ്പം കർക്കിടക മാസത്തിൽ മുരിങ്ങേൻ്റെ ഇല ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇലകളും ഉപ്പേരി ഉണ്ടാക്കും. പത്തിലത്തോരൻ പത്തിലത്തോരൻ.
പത്തിലത്തോരനോ എന്തായിരുന്നു? അതൊക്കെ ഉണ്ടാക്കും. നടക്കട്ടെ. ഞാൻ നമ്മുടെ ചതുരപ്പയറിൻ്റെ ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിനകത്തൊരു രണ്ട് മൂന്ന് മുരിങ്ങയൊക്കെ ഉണ്ടായി വരുന്നുണ്ടല്ലോ.
അത് കുരു വീണിട്ടുണ്ടായതാ.
കുരുവിനുണ്ടായതല്ലേ? ഇതാ ഇതിലും ഉണ്ട് ഒരു മുരിങ്ങ. കൊള്ളാം. ഇതാ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇത്രയും കിട്ടി. അപ്പം ഇനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഇനി ഉപ്പേരി ഉണ്ടാക്കട്ടെ.
ഓക്കെ, ഇനി ഉപ്പേരി
അരിയണം, കഴുകിയിട്ട് അരിയണം.
നടക്കട്ടെ. ഓക്കെ, നമ്മുടെ ചതുരപ്പയറിൻ്റെ ഇലയുടെ തണ്ട് കളയുന്നുണ്ടല്ലേ?
തണ്ട് കളയുക, മൂത്ത തണ്ടായിരിക്കും ചിലപ്പം.
ഓഹോ ഹോ. അപ്പം ഇങ്ങനെ ഇത് കളഞ്ഞിട്ട് വേണം നമ്മളിതിൻ്റെ ഇതാ കണ്ടോ ഇതുപോലെ
ആ പയറിൻ്റെ ഇല ഉപ്പേരി വെക്കണ പോലെ തന്നെ.
ആണോ?
ആ ആ അതിനും കളയും.
ഇത് അതിനും കളയും ഇതുപോലെ.
ഇതാ ഈ തണ്ടുണ്ടല്ലോ, ഇതാ ഈ തണ്ടാ കളയണത്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ അത് കളയട്ടെ.
അത് ചിലപ്പം ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ കടിക്കും.
ആണോ?
അതായത് ഇങ്ങനൊരു ഉണ്ടാവും.
ആ ഒരു തരിതരിപ്പ് തോന്നൂല. ഇത് അത് കണ്ടോ, ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവും. ഇല്ല.
ഇത് കളഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിത് അരിയുന്നതൊക്കെ കാണിച്ചു തരാം. വളരെ ചെറുതായിട്ട് അരിയണം അല്ലേ?
ആ ചെറുതായിട്ട് അരിയണം, അല്ലെ പെട്ടെന്ന് വേവും.
ഓഹോ ഹോ. ഓക്കെ, അപ്പം നടക്കട്ടെ, ഞാൻ ബാക്കി കാണിച്ചു തരാം. നമ്മൾ പയറിൻ്റെ ഇല അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ചട്ടിയിലേക്ക് പോകുന്നു.
ഇനി ഇത് നമ്മൾ വേവിക്കും അല്ലേ?
വേവിക്കും, വറവിലേക്കിടും.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഇതിൽ ചേർക്കുന്ന സാധനങ്ങളാണ് പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, ചെറിയ ഉള്ളി.
പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി.
ചെറിയ ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ നാളിക നാളികേരത്തിൻ്റെ കൂടെ ചതയ്ക്കും ഒന്ന്.
ഓക്കെ, ഇതെന്താ ചെയ്യാൻ പോകുന്നത്? ആ ഓക്കെ, നമ്മൾ നാളികേരം കൂടി ആഡ് ചെയ്തിട്ട് ചതച്ചെടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം.
വെള്ളം വേണോ?
വെള്ളം ഞാൻ കുടിച്ചോളാം. ഇതിപ്പോൾ എങ്ങനെയാ ഇത് തുറക്കൂ, കമോൺ. കുറച്ച് കിട്ടി, അഡ്ജസ്റ്റ് ചെയ്യാം. ചിയേഴ്സ്.
ഈ പരുവാ വേണ്ടതേ.
ഓക്കെ ഗൈസ്, ഈ ഒരു പരുവാണ് വേണ്ടത്. ഓക്കെ, ഇനി ഇതെന്താ ചെയ്യാ?
ഇനി ഇത് മറ്റേ വറവിലേക്കിടും.
ആണോ? ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി കടുകിടും അല്ലേ?
ഇനി കടുകിടും.
ഓക്കെ, ചൂടായിട്ട് നമ്മൾ കടുകിടും.
ചൂടാവട്ടെ.
അതിന് ശേഷം നമ്മൾ നമ്മളെ ഇല ഇല ഒന്ന് ഇവിടെ ഇലയുണ്ട്, പയറിൻ്റെ ഇല ഒന്ന് വേവിച്ചെടുക്കും.
ആ ഇല വേവിക്കണം വേവിക്കണം.
എന്നതിന് ശേഷം ആണ് നമ്മളെ അരച്ച് വെച്ച നാളികേരം ഇതായിരിക്കണു.
ആ അരച്ച് വെച്ചത് നാളികേരം,
ഇവൻ ആഡ് ചെയ്യും.
പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി
ചെറിയുള്ളി. ഓക്കെ ഓക്കെ, ബാക്കി പരിപാടി ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ചൂടായി ഇതാ കടുക് പോകുന്നു. ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം. ഇതാ.
ഇല ഇടണ്ടേ.
ഓക്കെ, നമ്മുടെ പയറിൻ്റെ ഇല ഇതാ പോകുന്നു. പാകത്തിന് കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ടേ. നമ്മളിതാ നാളികേരം ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗായ്സ്, നമ്മുടെ ചതുരപ്പയറിൻ്റെ തോരൻ, ഇല ഇല കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി, ചിലയിടത്ത് തോരൻ എന്ന് പറയും.
അങ്ങനെ നമ്മൾ ചതുരപ്പയർ ഉപ്പേരിയായി. ഇലത്തോരൻ.
ടേസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ എത്തിരുതി.
നമ്മൾ ഉപ്പേരി പറയും.
ഓക്കെ, ആയിന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ നോക്കട്ടെ. വാ, കൊള്ളാം, സൂപ്പർ. വെന്തു വെന്തു. ഓഫ് ചെയ്തോളൂ, ഓഫ് ചെയ്തോളൂ.
എന്തൂലേ?
അസിസ്റ്റൻറ്റ് ഷെഫിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം എന്നാണ് അപ്രൂവൽ വന്നിട്ടുണ്ട്. എനിക്കും ഇഷ്ടപ്പെട്ടു. സബാഷ് ബേട്ട, സബാഷ്. <laughs> Okay guys, bye bye.